ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് അതിന്റെ വീഡിയോസ് വേറെ സെപ്പറേറ്റ് എടുക്കാൻ നോക്കാം. ഓക്കെ, ഇവിടാണ് അർമേനിയൻ church. ഉള്ളിലോട്ട് കയറണമെങ്കിൽ അവിടെ ക്യാമറ ബന്ദ് ചെയ്യും. മറ്റുള്ള സാധനങ്ങളാണ് ബലൂൺസ്, പിന്നെ ബലൂൺസ് വിൽക്കുന്നവരുണ്ട്, പിന്നെ പാർട്ടിയുടെ പോപ്സുകളൊക്കെ വിൽക്കുന്നവരുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം ഈ നേരെ പോകുന്നിടത്തോട്ടാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് അർമേനിയൻ church അങ്ങോട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ നേരെയാണ് കാണിച്ചത്. ये कितना का है आप बेचते हैं?
अलग अलग रेंज के।
अलग अलग रेंज है। कितना कम है?
कम से आपको 10 रुपये से स्टार्ट है,
10 रुपये से कितना अधिक?
100 रुपये तक।
100 रुपये. അപ്പൊ 10 മുതൽ. അപ്പം നമ്മള് കച്ചവടമെല്ലാം കഴിച്ചു. കച്ചവടമെല്ലാം കഴിച്ചിട്ട് അതൊക്കെ മാർക്കറ്റിനോട് പിന്നെയും വന്നേക്കുവാണ്. ഇവിടെ ഒരു അർമേനിയൻ പള്ളിയുണ്ട്. അപ്പം പണ്ട് 1970s, I mean 1970s 1700s Armenians ഇവിടെ ട്രേഡേഴ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഹൂഗ്ലി നദി വഴിയൊക്കെ അവർ ട്രേഡേഴ്സ് ആയിട്ട് വന്ന് യൂറോപ്യൻസിനൊക്കെ മുമ്പ് ആ ഒരു ടൈമിൽ തന്നെ അവർ വന്നപ്പോൾ പണിതൊരു പള്ളി ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പള്ളിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ബലൂൺസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിൽക്കുന്ന കടകളാണ്. ഇപ്പോൾ ഇവിടെ മൊത്തം പാർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ബലൂൺസ്, പിന്നെ ബലൂൺസ് വിൽക്കുന്നവരുണ്ട്, പിന്നെ പാർട്ടിയുടെ പോപ്സുകളൊക്കെ വിൽക്കുന്നവരുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം ഈ നേരെ പോകുന്നിടത്തോട്ടാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് അർമേനിയൻ church അങ്ങോട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ നേരെയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത് Armenian street ആണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ അർമേനിയക്കാർ ഇവിടെ വന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ക്രിസ്മസിനൊക്കെ ഒരുക്കമായിട്ട് ഉള്ള ഇതൊക്കെയുണ്ട്. ഇവിടെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ക്രിസ്മസിന്റെ സാധനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോവാണ് അർമേനിയൻ church തപ്പി. അപ്പോൾ ആ ഒരു അർമേനിയൻ പള്ളി കാണാനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അർമേനിയൻ പള്ളി ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ ഒരു ബുറാ സ്ട്രീറ്റിന്റെ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കച്ചവടങ്ങൾ ഇവിടെ കണ്ടോ. ഇവിടെ ഈ ഫേക്ക് ആയിട്ടുള്ള ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ ഇവർ വിൽക്കുന്നുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ വിറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ ക്രിസ്മസ് ആയിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഈ ബലൂൺസ്, പോപ്പേഴ്സ് അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ പഴയ ഈ ബാംഗിൾസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ബാംഗിൾസ് ആണ് കേട്ടോ. ബാംഗിൾസ്, ജ്വല്ലറീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഭയ്യ Armenian church का है? Armenian church, Armenian church
एक तो सामने भी church
ये वाला उधर सीधा नहीं है,
वो गेट खुला होगा, ये गेट बंद है।
ഗേറ്റ് ബന്ദ് है, ठीक देखता. അപ്പം ഞാൻ ചോദിച്ചപ്പോഴേക്കും അവരെ ഈ സൈഡ് ക്ലോസ്ഡ് ആണെന്നാണ് പറയുന്നത്. നമുക്ക് ഏതായാലും നോക്കാം ഇവിടെ. എന്നിട്ട് ഇവിടെ ആണെങ്കിൽ നമുക്ക് അപ്പുറത്തോട്ട് പോവാം. ഇവിടെ ഓരോ ടൈപ്പിലെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. ഇവിടെ ഇതാണ് അർമേനിയൻ ചർച്ചിന്റെ ഒരു ഗേറ്റ്. പക്ഷെ ഇത് ക്ലോസ്ഡ് ആണ്. അപ്പൊ നമുക്ക് അപ്പുറത്തൂടെ പോകേണ്ടി വരും കേട്ടോ. അപ്പൊ അപ്പുറത്തോടെ നമുക്ക് തിരിച്ച് നമ്മൾ വന്ന വഴി കൂടെ പോയിട്ട് അപ്പുറത്തോടെ നമുക്ക് കയറാം. അപ്പം നമ്മളിവിടെ എത്തി. ഇതാണ് അർമേനിയൻ church എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ക്യാമറ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് അതിൻ്റെ വീഡിയോസ് വേറെ സെപ്പറേറ്റ് എടുക്കാൻ നോക്കാം. ഓക്കെ, ഇവിടാണ് അർമേനിയൻ church. ഉള്ളിലോട്ട് കയറണമെങ്കിൽ അവിടെ ക്യാമറ ബന്ദ് ചെയ്യും. ആക്ച്വലി ഇവിടെ വരെ വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇപ്പൊ കുറേ പ്രശ്നങ്ങളുണ്ട് ലോക്കലായിട്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് ഇത് അടച്ചിട്ടേക്കുവാണ്. ഇപ്പം ഈ ചർച്ചിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല, കുറേ വർഷങ്ങളായിട്ട് അടച്ചേക്കും. അപ്പോൾ അവരെന്ത് ചെയ്താലും നമ്മളെ കയറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറേ ചോദിച്ചു, കയറ്റാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞാൽ പറ്റില്ല എന്നാണ്. നമുക്ക് തിരിച്ച് വേറെ വഴി വല്ലതും ഉണ്ടോ എന്ന് നോക്കാം, കാണാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഏതായാലും നമ്മളിവിടെ വരെ വന്നാണല്ലോ. നമുക്ക് ഈ സൈഡിൽ കൂടെ എല്ലാം പോയിട്ട് അർമേനിയൻ church കാണാൻ പറ്റുമെങ്കിൽ, കാരണം ഈ ബിൽഡിങ്സിനൊക്കെ തൊട്ട് പുറകിലായിട്ടാണ് ഈ അർമേനിയൻ church വരുന്നത്. അപ്പം ഒന്നിൽ നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് രീതിയിലുള്ള ഇതായിരിക്കും. അപ്പം കാരണം ഇത്രയും വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്, അതിനകത്തോട്ടൊക്കെ കയറാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാണും. ഓക്കെ, അപ്പം ഇതുണ്ട്. ഇത് ഈ മാർക്കറ്റിന് ചുറ്റുമായിട്ടുള്ള ഒരു പള്ളി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ കാണുന്നതാണ് അതിന്റെ ഗോപുരം. നമുക്ക് അതിനകത്തോട്ട് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അപ്പൊ ഈ കാണുന്നതാണ് അതിന്റെ ഒരു ചർച്ചിന്റെ എങ്ങനെയാണ് അകത്തൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു ഇതിന് ചുറ്റുമാണ് ആക്ച്വലി ഈ കടകളെല്ലാം വന്നേക്കുന്നത്. ഇവിടെ കുറെ ടൈപ്പിലെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ടൈപ്പിലെ കച്ചവടങ്ങളുണ്ട്. ഇവിടെ ഫെവിക്കോള് അങ്ങനത്തെ കാര്യങ്ങൾ, ടേപ്പ് അങ്ങനെ വിൽക്കുന്നത്, ഇവിടെയും അത് തന്നെ വിൽക്കുന്നവരുണ്ട്. പേനയുടെ കച്ചവടം നടത്തുന്നവരുണ്ട്. പിന്നെ ഇതെല്ലാം ഹോൾസെയിലായിട്ടാണ് ഇവർ എടുക്കുന്നത്. അപ്പം പിന്നെ ഇവിടെ ബുക്ക്, ഇവിടെ വന്നാൽ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാണ് ബുക്കുകളുടെ ഒരു കച്ചവടം. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്നവർ, ലോക്ക് വിൽക്കുന്നവർ. പിന്നെ ഇവിടെയും പേനകൾ കാണാം, ഇവിടെ പേനകൾ കാണാം. പിന്നെ ഇത് ജൂട്ട് ബാഗുകൾ വിൽക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ വിൽക്കുന്നവരുണ്ട്. പിന്നെ മാഗ്നറ്റുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൾക്കാർ, ഡിഫറെൻറ്റ് ടൈപ്പ് ചില സ്ഥലങ്ങൾ അടുപ്പിച്ച് തന്നെ കുറേ സെയിം ടൈപ്പ് സാധനങ്ങൾ വിൽക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്കറിയാം പ്ലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നവരുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വരുമ്പോൾ പിന്നെ ഈ സെലോ ടൈപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ബൾക്കായിട്ട് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ സാധനം ഞാൻ നേരത്തെ പറഞ്ഞാണ് ഇതുപോലെ ഈ സാധനത്തിൽ ഇതുപോലൊരു ട്രോളി പോലത്തെ സാധനത്തിലാണ് ഇവിടെ എല്ലാം ഒരു കൊണ്ട് നടക്കുന്ന ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. ക്രിസ്മസിൻ്റെ ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ തന്നെ ഒരു തിരക്കും അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇവിടെ പിന്നെയും പുസ്തകം വിൽക്കുന്ന കടകളാണ്. പക്ഷെ അർമേനിയൻ church പോകാത്തൊരു പ്രശ്നമാണ്. പക്ഷെ അവിടെ കയറ്റത്തില്ല, അത് ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ വർഷങ്ങളായിട്ട് 2011 ആണെന്ന് തോന്നുന്നു, ആ ഒരു ടൈം തൊട്ട് തന്നെ ഇത് ക്ലോസ്ഡ് ആണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പിലെ ആൾക്കാരാണ്. കൺമഷി അങ്ങനത്തെ കാര്യങ്ങൾ വിൽക്കുന്നവരുണ്ട്. പിന്നെ ഇതുണ്ടോ, റബ്ബർ ബാൻഡ് മാത്രം വിൽക്കുന്ന, റബ്ബർ ബാൻഡ് മാത്രം വിൽക്കുന്ന ആൾക്കാർ.
देखो नीचे।
हाँ ठीक है, ये रबर बैंड है ना पूरा का वो बल्क में आप भेजता है. ഓക്കെ, റബ്ബർ ബാൻഡ് പുള്ളി എന്നെ വഴക്ക് പറഞ്ഞു, പക്ഷെ കുഴപ്പമില്ല, പുള്ളി റബ്ബർ ബാൻഡാണ് പുള്ളി വിൽക്കുന്നത്. പിന്നെ പിന്നെ സ്റ്റിക്കി നോട്ട്സ്, പിന്നെ ബുക്ക് കവറ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെയും കുറേ പട്ടികളുണ്ട്. റോഡ് മൊത്തം പട്ടികളാണ്. അങ്ങനെ ഓക്കെ, മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇവിടെ പേന മാത്രം വിൽക്കുന്ന ഒരു കട, ന്യൂ ഈഗിൾ പെൻ, പേന മാത്രം വിൽക്കുന്ന കടകൾ. നമുക്കാണെങ്കിൽ ഇത് ബൾക്കായിട്ടൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവരാം. ഇവിടുന്ന് ബൾക്കായിട്ട് എടുത്ത് നാട്ടിലോട്ട് കൊണ്ടുപോയി വിൽക്കാം. അങ്ങനത്തെ കേസസ് എല്ലാം ഉണ്ട്. പിന്നെ പാൻ, നമ്മുടെ പാൻ വിൽക്കുന്ന കടകൾ, പാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിൽക്കുന്ന കടകളുണ്ടോ. അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം വിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതൊരു സിനഗോഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ ഒരു നമുക്കറിയാം നേരത്തെ മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഇപ്പം ജൂതന്മാരും ഉണ്ടായിരുന്ന സ്ട്രീറ്റ് ആണെന്നാണ് മനസ്സിലായത്. സിനഗോഗ് സ്ട്രീറ്റ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പൊ സിനഗോഗ് സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ ഏതായാലും ജൂതന്മാരും ഇവിടെ ഉണ്ടാവും. ജൂതന്മാര് ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണിത്. പിന്നെ അർമീനിയൻസ്, പിന്നെ മുസ്ലിം ട്രേഡേഴ്സ്, അങ്ങനെയുള്ള കുറേ പേര് ഈ ഒരു ഏരിയാസിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഡിഫറെൻറ്റ് എത്നിക് ഗ്രൂപ്പുകൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന ഭയങ്കര പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ചായ വിൽക്കുന്ന ആൾക്കാർ, പിന്നെ ഗോൾഡൻ ഓർണമെന്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ വിൽക്കുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഷോറൂം ഉണ്ട്. ഇത് എന്താണ് സിനിമ സ്ട്രീറ്റിൽ വേറൊരു ഗോൾഡ് ജ്വല്ലറി, മേക്കപ്പ് അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. ഓക്കെ, കാരണം ആ ചെറിയ ചെറിയ കടകളിൽ ഒരു ക്വാളിറ്റി കടയായിട്ട് അതിൻ്റെ നടുക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കും. ഇവിടെ എല്ലാം ഓർണമെന്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന, ഇതൊക്കെ റേറ്റ് കുറച്ചായിരിക്കും മിക്കവാറും വിൽക്കുന്നത്. എന്നിട്ട് അവര് ബൾക്കാണ്, ഇത്രയും കോമ്പറ്റീഷൻ വരുന്നുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ എന്ന് പറയുമ്പോഴേക്ക് ഇതുണ്ട്, ഇത് മൊത്തം ഗോൾഡാണ്. ये कितना का है आप बेचते हैं?
अलग अलग रेंज के।
अलग अलग रेंज है। कितना कम है?
कुछ कम से आपको 10 रुपये से स्टार्ट है,
10 रुपये से कितना अधिक?
100 रुपये तक।
100 रुपये. അപ്പൊ 10 മുതൽ 100 വരെയുള്ള റേറ്റിലാണ് ഇവര് ഗോൾഡിന്റെ ഇതൊക്കെ വിൽക്കുന്നത്. അപ്പൊ ഇവിടെ ये പൂരാ वो ഗോൾഡ് ബേസ്ഡ് അല്ലേ പൂരാ ആദ്മി.
पूरा गोल्ड का मार्केट।
അപ്പൊ ഈ ഇതിന്റെ ഗോൾഡിന്റെ ബിസിനസ്സുകൾ നടത്തുന്ന കടകളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഡിഫറെന്റ് ടൈപ്പിലെ ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു സ്ട്രീറ്റ്, സിനഗോഗ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രീറ്റ് ആക്ച്വലി ഇവർ മൊത്തം ഗോൾഡ് അങ്ങനത്തെ കാര്യങ്ങൾ. ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് കാണാം ഇത് മൊത്തം പിന്നെ ഗോൾഡിന്റെ ഈ നമ്മുടെ സ്വർണം പൂശിയ ടൈപ്പുള്ള ഗോൾഡ് വിൽക്കുന്നത്, പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഇത്, അങ്ങനെയുള്ള ഡിഫറെന്റ് ഏരിയാസ് ആണ് ഇവരിവിടെ വിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ബേസിക്കലി നമ്മുടെ ബുറ ബസാറിൽ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗും അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നമുക്ക് അർമേനിയൻ ചർച്ചിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, അത് ബ്ലോക്ക്ഡ് ആയിട്ടാണ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇച്ചിരൂടെ കുറേ കഴിയുമ്പോൾ കുറച്ചുകൂടെ മാർക്കറ്റ് കുറച്ചുകൂടെ ലൈവ്ലി ആവും. അപ്പോൾ നമുക്കത് അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്ക് അപ്പൊ അത് ഇച്ചിരി പ്രശ്നമാണ്. നമുക്ക് അങ്ങോട്ട് എന്നാ പിന്നെ വ്ളോഗും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് മാർക്കറ്റിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ മൊത്തം ബിൽഡിങ്സ് ആണ്, അതിന്റെ നടുക്ക് ഇത്. പിന്നെ ഇവിടെ വേറൊരു church ഉണ്ട്, ഇത് കത്തീഡ്രലാണ്. ഈ കത്തീഡ്രലും വേറെ ഡിഫറെന്റ്, ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നതായിരിക്കും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.